അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും ഇഷ്ടമാകുന്ന തോഴനാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അല്ലാഹുവേ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളെ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളുടെയും ഈമാൻ എടുത്തുകൊണ്ട് തൂക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈമാൻ വേറൊരു തട്ടിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് തൂക്കിയാൽ എല്ലാവരുടെയും ഈമാനിനേക്കാളും അബൂബക്കർ തങ്ങളുടെ ഈമാൻ അവിടുന്ന് തൂങ്ങുമെന്ന് അല്ലാഹുവേ ലോകത്തിന്റെ നായകർ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അത്രത്തോളം മഹത്വമാണല്ലോ അബൂബക്കർ തങ്ങളുടെ. അല്ലാഹുവേ, ഒരിക്കലതാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുമായി ചെറിയൊരു പ്രശ്നത്തിൽ ഏർപ്പെടുകയാണ്. അല്ലാഹുവിന്റെ ഹബീബിന്റെ മുന്നിലേക്ക് അബൂബക്കർ തങ്ങൾ അവിടുന്ന് കടന്നു വന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചോദിക്കുകയാണ്, അബൂബക്കർ തങ്ങളോട് ചോദിക്കുകയാണ്, എന്തേ അബൂബക്കർ തങ്ങളെ, അങ്ങയുടെ മുഖത്തിന് വല്ലാത്തൊരു വാട്ടം കാണുന്നുണ്ടല്ലോ തങ്ങള്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് മുത്തായ തങ്ങൾ അവിടുന്ന് ചോദിക്കുമ്പോ അല്ലാഹുവേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, ഞാനും ഉമറുമായി ചെറിയൊരു പ്രശ്നത്തിലാണ്, ഞാനും ഉമറുമായി ചെറിയൊരു പ്രശ്നത്തിലാണ്. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ആ ഒരു കാര്യം അവിടുന്ന് ബോധിപ്പിച്ചു കൊടുക്കുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നപ്പോ അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളുടെ കണ്ണവിടുന്ന് കലങ്ങുകയാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണവിടുന്ന് ചുമന്നു തുടുക്കുകയാണ്, കവിൾത്തടങ്ങൾ ചുവന്നു തുടുക്കുകയാണ്. ഹബീബായ തങ്ങൾക്ക് വല്ലാത്തൊരു വേദന അനുഭവപ്പെടുകയാണ്. ഹബീബായ തങ്ങളുടെ മുഖം കണ്ടപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ മുട്ടുകുത്തിയിട്ടിരുന്ന് പോവുകയാണ്. അബൂബക്കർ തങ്ങളും അവിടുന്ന് ഭയപ്പെട്ടു പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭയപ്പെട്ടു പോയി. അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളുടെ മനസ്സെങ്ങാണം വേദനിച്ചു പോയിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാലോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അബൂബക്കർ തങ്ങളും അടുത്തേക്ക് വരികയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മുട്ടുകുത്തിയിട്ട് റസൂലുള്ളാഹി തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ, എന്റെ കയ്യിലാണ് കുറ്റം നബിയേ, എന്റെ കയ്യിലാണ് കുറ്റം നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ വന്നുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുമ്പോ ആ പ്രശ്നം അവിടുന്ന് സോൾവായി പോവുകയാണ്. അബൂബക്കർ തങ്ങളുടെ മനസ്സ് വേദനിച്ചതിന്റെ പേരിൽ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളുടേതായ മനസ്സും അവിടെ വേദനിച്ചു പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, നിഴലില്ലാത്ത പ്രവാചകന്റെ നിഴലായി നടന്ന നബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, മന്നം ഫഖ സൗജൈനി ഫീ സബീലില്ലാഹ് നൂദിയ ഫിൽ ജന്ന. അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശ്രേഷ്ഠത അവിടുന്ന് പറയുമ്പോ അതാ ഒരു ഹദീസ് അവിടുന്ന് പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചോദിക്കുകയാണ്, സ്വഹാബത്തിനോടാണ് പറഞ്ഞു കൊടുക്കുന്നത്, മന്നം ഫഖ സൗജൈനി ഫീ സബീലില്ലാഹി നുദിയ ഫിൽ ജന്ന യാ അബ്ദുല്ലാഹ് هذا خير فمن كان من أهل الصلاة دعي من باب الصلاة. ആദ്യമായിട്ടതാ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. അതാ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ആരെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു വെള്ളിയോ സ്വർണം കൊണ്ടോ ആരെങ്കിലും ചെലവഴിച്ചു കഴിഞ്ഞാൽ, വെള്ളി കൊണ്ടോ സ്വർണം കൊണ്ടോ ആരെങ്കിലും ചെലവഴിച്ചാൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ അതാ ഒരു മലക്കവിടുന്ന് കടന്നു വരികയാണ്. എന്നിട്ട് അവിടുന്ന് അതാ സ്വർഗത്തിന്റെ വാതിൽക്ക് കടന്നു വന്നുകൊണ്ട് പറയുകയാ, യാ അബ്ദുല്ലാഹ് ഹാദാ ഖൈർ, ഇതാണ് വാതില്, ഇതാണ് ഉത്തമമായ വാതില്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചവർക്കുള്ള കവാടമോ സ്വർഗത്തിന്റെ ഒന്നാമത്തെ കവാടത്തിൽ കൂടി കടന്നു പോകാൻ വേണ്ടി വിളിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. രണ്ടാമതായി അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പറയുകയാണ്, ഫമൻ കാന മിൻ അഹ്ലി സ്വലാ, നിങ്ങൾ നിസ്കരിക്കുന്നവരാണോ? നിസ്കരിക്കുന്നവരാണോ? ധാരാളം സുന്നത്തുകൾ നിസ്കരിക്കുന്നവരാണോ? അള്ളാഹുവേ, പള്ളിയുടേതായ ബാങ്കുലി ഇവിടുന്ന് കേട്ട് കഴിയുമ്പോ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പള്ളിയിലേക്ക് കടന്നു വന്നുകൊണ്ട് നിസ്കരിക്കുന്നവര് ദുഇയ മിൻ ബാബി സ്വലാ, അതാ നിസ്കാരത്തിന്റെ സ്വർഗത്തിന്റെ കവാടത്തിൽ നിന്നുകൊണ്ട് മലക്ക് വിളിക്കുകയാണ്, അതാ ഖൈർ, അതാ ഖൈർ, ഇതാണ് സ്വർഗത്തിലേക്ക് കടക്കാനുള്ള കവാടം ഇതാ. നിസ്കാരം ധാരാളമായി നിസ്കരിച്ചവർക്കുള്ള കവാടം ഇതാണ്. അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പറയുകയാണ്, വമൻ കാന മിൻ അഹ്ലിൽ ജിഹാദി, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തവർക്ക് അതാ ഒരു മലക്ക് വന്നുകൊണ്ട് വിളിക്കുകയാണ്, ദുഇയ മിൻ ബാബിൽ ജിഹാദ്, ജിഹാദിന്റെ വാതിൽക്കൽ വന്നുകൊണ്ട് വിളിക്കുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്തവർക്ക്, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്തും ശരീരവും നഷ്ടപ്പെടുത്തിയവര്, അവരെ വന്നുകൊണ്ട് സ്വർഗത്തിന്റെ കവാടത്തിൽ വന്നുകൊണ്ട് മലക്കുകൾ വിളിക്കുകയാണ്, അതാ ഖൈർ, ഇതുവഴിയാണ് നിങ്ങൾ കടന്നു പോകേണ്ടത്. വമൻ കാന മിൻ അഹ്ലി സിയാം, നോമ്പ് പിടിച്ചവർക്കുള്ള കവാടത്തില്, നോമ്പ് പിടിച്ചവർക്കതാ സ്വർഗത്തിൽ നോമ്പിന്റെതായ കവാടമുണ്ട്. സ്വദഖ ചെയ്തവര് വമൻ കാന മിൻ അഹ്ലി സ്വദഖത്തി ദുഇയ മിൻ ബാബി സ്വദഖ, സ്വദഖയുടെ വാതിൽക്കൽ വന്നുകൊണ്ട് അതാ മലക്ക് വന്നുകൊണ്ട് വിളിക്കുകയാ, സ്വദഖ ചെയ്തവരെ, സ്വദഖ ചെയ്തവരെ, ഈ കവാടത്തിൽ കൂടി നിങ്ങൾ കടന്നു വന്നോ. രക്ഷപ്പെടാനുള്ള കവാടമാണ്, രക്ഷപ്പെടാനുള്ള കവാടമാണ്, സ്വർഗത്തിലേക്കുള്ള കവാടമാണ്. എല്ലാവരെയും അങ്ങനെ വിളിക്കുകയാണ്. നിസ്കരിച്ചവരെ വിളിക്കുന്നു, ജിഹാദ് ചെയ്തവരെ വിളിക്കുന്നു, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്തും ശരീരവും ചെലവഴിച്ചവരെ വിളിക്കുകയാണ്, അള്ളാഹുവെ സ്വതക്ക കൊടുത്തവരെ വിളിക്കുകയാണ്. അവസാനമായി അവിടുന്ന് വിളിക്കുന്നത് എന്താണെന്നറിയുമോ? വമൻ കാന മിൻ അഹ്ലി സിയാം, നോമ്പ് പിടിച്ചവരെ അവിടുന്ന് വിളിക്കുകയാണ്, നോമ്പ് പിടിച്ചവരെ വിളിക്കുകയാണ്. ദുഇയ മിൻ ബാബിർ റയ്യാൻ, റയ്യാന്റെ കവാടത്തിൽ കൂടിയാ വിളിക്കുന്നത്. റയ്യാനിന്റെ കവാടമെന്ന് പറയുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവേ, സിറാത്ത് എന്ന പാലം പോലും കടന്നു പോകാതെ, ഹിസാബില്ലാതെ, വിചാരണയില്ലാതെ അല്ലാഹ് സ്വർഗത്തിലേക്ക് കടക്കുന്ന കവാടമാണടോ ബാബ റയ്യാൻ എന്ന് പറയുന്നത്. ആ റയ്യാനിന്റെ കവാടത്തിൽ വന്നുകൊണ്ട് മലക്കുകൾ അവിടുന്ന് വിളിച്ചു പറയുകയാണ്, യാ അബ്ദല്ലാഹ്, ഹാദാ ഖൈർ, ഹാദാ ഖൈർ, ഈ കവാടത്തിൽ കൂടി കടന്നു വരൂ, ഇതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അങ്ങനെ ഓരോരുത്തരെയും അവിടുന്ന് വിളിക്കുകയാണ്. അല്ലാഹുവേ, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സഹാബത്തിന്റെ മുന്നിൽ വന്നുകൊണ്ട് പറയുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് ചോദിക്കുകയാണ്, മാ അലാ അഹദ യുദ്ആ മിൻ തിൽക്കൽ അബ്വാബ് മിൻ ളറൂറാ.
ഫഹൽ ദഅ അഹദും മിൻ തിൽക്കൽ അബ്വാബി കുല്ലഹാ. നബിയേ, ഏതെങ്കിലും ഒരു കവാടത്തിൽ കൂടി കടന്നാലും നമ്മൾ രക്ഷപ്പെടുമല്ലോ നബിയേ. ഏത് കവാടത്തിൽ കൂടി കടന്നു പോകാലും രക്ഷപ്പെടുമല്ലോ. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹുവിന്റെ പ്രവാചകരോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, നബിയേ, എന്നാൽ ഈ 8 കവാടത്തിൽ കൂടി വിളിക്കുന്നവരാരെങ്കിലും ഉണ്ടോ നബിയേ? വല്ലാത്ത കൊതിയാ, ആ 8 കവാടങ്ങളിൽ കൂടി ആരെങ്കിലും വിളിച്ചിരുന്നാൽ, 8 കവാടങ്ങളിൽ മലക്കുകൾ നിന്നിട്ട് ആ 8 കവാടങ്ങളിൽ കൂടിയും നിങ്ങൾ ഇതുവഴി വരൂ. Swalath ഇന്റെ കവാടത്തിൽ കൂടി വരൂ, സദഖയുടെ കവാടത്തിൽ കൂടി വരൂ, ജിഹാദിന്റെ കവാടത്തിൽ കൂടി വരൂ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചതിന്റെ കവാടത്തിൽ കൂടി വരൂ, ബാബ റയ്യാനിൽ കൂടി കടന്നു വരൂ. ഇങ്ങനെ 8 കവാടങ്ങൾ കൂടി വിളിക്കുന്ന ഏതെങ്കിലും മനുഷ്യനുണ്ടോ നബിയേ? അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുമ്പോ ഖാല റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, നഅം, അതെ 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 അബൂബക്കർ, 8 കവാടങ്ങളിൽ നിന്ന് മലക്കുകൾ മാടി മാടി വിളിക്കുന്നവരുണ്ട് അബൂബക്കർ. വഅർജു അൻ നകൂന മിൻഹു, അബൂബക്കറെ നിങ്ങളതിൽ പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ലോകത്തിന്റെ നായകർ ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മഹത്തമായ എന്റെ പ്രിയപ്പെട്ടവരെ അവിടുന്ന് പറയുന്നത് എല്ലാത്തിലും അള്ളാന്റെ ഹബീബിനോടൊപ്പം നിന്നവരാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. എല്ലാത്തിലും അള്ളാഹുവിനോടൊപ്പം ഉണ്ടായിരുന്നു, അള്ളാന്റെ റസൂലിനോടൊപ്പം ഉണ്ടായിരുന്നു. അള്ളാഹു ഇസ്രാഇന്റെയും മിറാജിന്റെയും രാവിലെ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ സ്വർഗം കണ്ടിട്ട് തിരിച്ചു കടന്നു വരുമ്പോ, അവിടുന്ന് അതാ സ്വർഗം കണ്ടിട്ട് തിരിച്ചു കടന്നു വരുന്ന സമയത്ത് അവിടുന്ന് അതാ റസൂലുള്ളാഹി തങ്ങളെ വന്നുകൊണ്ട് സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബാ, സ്വർഗം ഞാൻ കണ്ടു സ്വഹാബ, അള്ളാഹുവിനെ ഞാൻ കണ്ടിട്ടാ വരുന്നത് സ്വഹാബ, അള്ളാഹുവിനെ കണ്ടിട്ട് സ്വർഗം കണ്ടിട്ടാ ഞാൻ വരുന്നത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ എല്ലാവരും കളിയാക്കി, എല്ലാവരും കളിയാക്കി. അബൂജഹൽ അവിടുന്ന് ഓടുകയാണ് ഇലാ ഹളറത്തി അബൂബക്കറിന് സിദ്ദീഖ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിലേക്ക് അബൂജഹൽ അവിടുന്ന് കടന്നു പോവുകയാണ്. കളിയാക്കിക്കൊണ്ടാ പറയുന്നത്, അബൂബക്കറെ, നിന്റെ മുഹമ്മദ് പറയുന്നത് കേട്ടില്ലേ? ആ മുഹമ്മദിനെയാണോ നീ വിശ്വസിക്കുന്നത്? ആ മുഹമ്മദിന്റെ പുറകിലാണോ നീ നിൽക്കുന്നത്? ആ മുഹമ്മദ് പറയുന്ന വിഡ്ഢിത്തരങ്ങൾ കേൾക്കുന്നില്ലേ അബൂബക്കർ? അബൂജഹൽ അവിടുന്ന് ചോദിക്കുന്ന എന്റെ അബൂജഹലിനോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ചോദിക്കുകയാണ്, എന്തേ അബൂജഹല്, അള്ളാന്റെ ഹബീബായ തങ്ങൾ എന്താണ് പറഞ്ഞത് അബൂജഹല്? അബൂബക്കർ തങ്ങളോട് അബൂജഹൽ അവിടുന്ന് പറയുകയാണ്, അബൂബക്കറേ, മുഹമ്മദ് പറയുന്ന വിഡ്ഢിത്തരങ്ങൾ നീ അവിടുന്ന് കേൾക്കുന്നില്ലേ? ഇന്നലെ രാത്രിയില് അള്ളാഹുവിന്റെ മുന്നിലേക്ക് അബൂബക്കർ സിദ്ദീഖ് നിന്റെ മുഹമ്മദ് അവിടുന്ന് കടന്നു പോയിരിക്കുകയാണ്. മുഹമ്മദ് വന്നുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവിനെ കണ്ടു, സ്വർഗം കണ്ടു, നരകം കണ്ടു എന്നൊക്കെ വന്നുകൊണ്ട് പറയുകയാ. ഒറ്റ രാത്രി കൊണ്ട് പോയിട്ട് വന്നത് ആരെങ്കിലും വിശ്വസിക്കുമോ? അള്ളാഹുവിനെ കണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? നിന്റെ മുഹമ്മദ് വിഡ്ഢിത്തരമാ പറയുന്നതെന്ന് അബൂജഹൽ അവിടുന്ന് പറയുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? അബൂജഹലേ, അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞെങ്കിൽ അബൂബക്കർ അതാ വിശ്വസിച്ചിരിക്കുന്നു, അബൂബക്കർ വിശ്വസിച്ചിരിക്കുന്നു. മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബൂബക്കർ അതാ വിശ്വസിച്ചിരിക്കുകയാണ്. അത് സത്യം തന്നെയാണ്, സത്യം തന്നെയാണ്. എല്ലാവരും കളിയാക്കിയപ്പോ വിശ്വസിച്ച മഹാനാണ് സൗറിന്റെ കൂട്ടുകാരനായ, ഹിജ്റയുടെ കൂട്ടുകാരനായ സയ്യിദിനാ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അല്ലേ? എല്ലാവരും കളിയാക്കിയപ്പോ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് കളിയാക്കിയപ്പോൾ അബൂബക്കർ സിദ്ദീഖ് തന്നെ പറഞ്ഞു, ഞാൻ വിശ്വസിച്ചു. സദഖ മുഹമ്മദ്, സദഖ മുഹമ്മദ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് സത്യം.